ഗുരു ശ്ലോകം: ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണുർ ഗുരുർ ദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഇവിടെ സാധാരണയായി ചില ഭാഗങ്ങളിൽ പ്രൊണൗൺസിയേഷൻ, ഉച്ചാരണം വ്യത്യാസപ്പെടാറുണ്ട്. ചെറിയ ചെറിയ തെറ്റുകൾ സംഭവിക്കാറുണ്ട്, കേട്ടിട്ടുണ്ട്. അത് ശരിയായി എങ്ങനെ ജപിക്കാം എന്ന് നോക്കാം. ഗുരുർ ബ്രഹ്മ. അപ്പോൾ ആദ്യത്തെ ബ്രഹ്മ, ഈ പദത്തിൽ ബ്രഹ്മ ദീർഘമുണ്ട്. അപ്പോൾ ഗുരുർ ബ്രഹ്മ, അടുത്തത് ഗുരുർ വിഷ്ണുർ, അടുത്തത് ഗുരുർ ദേവോ മഹേശ്വരഃ. അപ്പോൾ മഹേശ്വരഃ എന്ന് തന്നെ ജപിക്കണം, മഹേശ്വര എന്ന് അല്ല ജപിക്കേണ്ടത്. ഇത് സംസ്കൃതത്തിൽ.